ബോസ് ഒക്കെ കഴിഞ്ഞു. നമ്മുടെ കുടുംബം കലക്കി താത്ത. ഇപ്പൊ ചിലർക്ക് സംശയവും ഇതാരാണെന്ന്. ഒരു സംശയം വേണ്ട, നമ്മുടെ യൂട്യൂബില് അവിഹിതം പറഞ്ഞുകൊണ്ട് അശ്ലീലം വാരി വിതറിക്കൊണ്ട് നാട്ടുകാരെ മൊത്തം പറ്റിച്ച് തെണ്ടിത്തരം കാണിച്ച് തട്ടിപ്പ് നടത്തി മോഷണം നടത്തി ജീവിക്കുന്ന ഒരു വെള്ളയ യൂട്യൂബറില്ലേ, ആരാണ്? നമ്മുടെ അണ്ടാവ് താത്ത, നമ്മുടെ ചപ്പീന, നമ്മുടെ ഷഫീനെ കുറിച്ചാണ് നമ്മുടെ അന്നത്തെ വീഡിയോ. ബിഗ് ബോസ് നടക്കണ കാരണം അവിടെയുള്ള കണ്ടസ്റ്റൻസിനെ വിറ്റ് ജീവിക്കുന്നത് കാരണം കുറച്ച് സ്വസ്ഥത മറ്റ് ഫാമിലികൾക്കുണ്ടായിരുന്നു. ഇപ്പോൾ ബിഗ് ബോസ് കഴിഞ്ഞു, തള്ളയ്ക്ക് വേറെ കോണ്ടന്റും കാര്യങ്ങളൊന്നുമില്ല. സോ തള്ള എവിടെങ്കിലും ഞാണ്ട് കയറി പിടിക്കുവാണ്. സോ നിങ്ങൾ മനസ്സിലാക്കണം, ഒരു ഫാമിലിയിൽ ഉള്ള ഇഷ്യൂ അത് എടുത്തു വെച്ച് അത് തീർക്കാനുള്ള വലിയ ഒരു മീഡിയേറ്റർ, ആ ഒരു പൊസിഷൻ തള്ള എപ്പോഴും ഏറ്റെടുക്കും. സോ ഏതെങ്കിലും ക്യാഷ് എവിടെ നിന്ന് കിട്ടോ അവിടെ ഉണ്ടല്ലോ കമന്നടിച്ച് വീടുന്നതാണ് നമ്മുടെ ഷഫീന എന്ന് പറയുന്ന വളരെ തെറുത്താത്ത എന്ന് വിളിക്കാം നമുക്ക്. തെറുത്താത്ത, അതാണ് ഏറ്റവും പ്രസിദ്ധമായിട്ടുള്ള പേര്. തെറുത്താത്തയുടെ ഏറ്റവും വലിയ ഹോബി. സോ തെറുത്താത്ത വന്നിട്ട് രണ്ട് കുടുംബങ്ങളെ മാക്സിമം അടുപ്പിക്കും, എന്നിട്ട് അവരുടെ കയ്യിൽ നിന്ന് മാക്സിമം ഊറ്റിയെടുക്കും. ഇപ്പൊ പറയുകയാണെന്നുണ്ടെങ്കിൽ ഞാനൊക്കെ ഈ തള്ള ക്യാഷ് അടിച്ചു കൊണ്ടുപോയ 5-6 പ്രാവശ്യം കേട്ടോ എൻ്റെ കയ്യിൽ നിന്നൊക്കെ ക്യാഷ് കടവാണെന്ന് പറഞ്ഞ് മേടിക്കും. നമ്മൾ ഒരുപാട് ഫേക്ക് ഡോക്യുമെന്റ്സും കാര്യങ്ങളൊക്കെ കാണിക്കും. സോ അതിൻ്റെ ഒരുപാട് ലൈവുകളും വീഡിയോസൊക്കെ എൻ്റെ ചാനലിലുണ്ട്, നിങ്ങൾ പോയി നോക്കിയാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. നമുക്ക് ഈ തള്ളയുടെ അടുത്ത് സംസാരിച്ച് പിടിച്ച് നിൽക്കാൻ പറ്റില്ല. കാരണം നമ്മുടെ കുടുംബത്തിലൊക്കെ കുറച്ച് സംസ്കാരം കാര്യങ്ങളൊക്കെ ഉള്ള കാരണം നമ്മുടെ മാതാപിതാക്കന്മാർ ഈ തള്ളയുടെ ലെവലിലേക്ക് താന്ന് സംസാരിക്കാൻ നമ്മളെ പഠിപ്പിക്കാത്ത കാരണം നമുക്ക് ചില കാര്യങ്ങൾ ഈ തള്ള പറയുന്നത് അതനുസരിച്ച് മറുപടി കൊടുക്കാൻ പറ്റത്തില്ല. സോ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് പറയാന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഇന്ന് ഹൈറേഞ്ച് ഫാമിലിയിലെ അമൽ എന്ന് പറയുന്ന വ്യക്തിയുടെ അമ്മ വന്ന് പറയുന്നുണ്ട്, ഈ ഷഫീനയുടെ ശല്യം സഹിക്കവയ്യാതെ, അതായത് ഒരു കാരണവുമില്ലാതെ എന്തെങ്കിലുമൊക്കെ എവിടെന്നെങ്കിലുമൊക്കെ തപ്പിപ്പിടിച്ച്, ഇതന്നെയാണ് എല്ലാ ദിവസത്തെ പരിപാടി, എവിടെങ്കിലുമൊക്കെ പോയി ആരെങ്കിലോടൊക്കെ എന്തെങ്കിലും നിങ്ങളുടെ വീട്ടിൽ അവിഹിതമുണ്ടോ, അവിഹിതം കൊടുക്കാനുണ്ടോ, വല്ല അശ്ലീലം വിളിച്ചു പറയണോ, ഇത്ര കാശ് തന്നാൽ ഞാൻ ചെയ്യാം, അങ്ങനെ ഞാൻ പറയില്ലേ, അത്രയ്ക്കും തരാൻ താന്നൊരു കേസ് കേട്ടാണ് ഈ ഷഫീന. സോ അങ്ങനെ പോയി ചോദിച്ച് എന്തെങ്കിലുമൊക്കെ മേടിച്ചു കൊണ്ടുവന്ന് ഇല്ലാത്ത കോണ്ടന്റ് ഞാൻ പറയുകയാണെന്നുണ്ടെങ്കിൽ, സത്യത്തിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഈ ഡോക്പൂ കിട്ടിക്കഴിഞ്ഞാൽ അതുവരെ വെട്ടിമുറിച്ച് കണ്ടന്റാക്കുന്ന ഒരു തള്ളയാണ് നമ്മുടെ ഷഫീന. ഇതിൽ ഒരു സംശയം വേണ്ട കേട്ടോ, നിങ്ങൾ ആളുകളോട് ചോദിച്ചാൽ നിങ്ങൾക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ പറ്റും. സോ ഒരു വീഡിയോ ഇട്ടു, രണ്ട് വീഡിയോ ഇട്ടു, എനിക്ക് തോന്നുന്നു ഒരുപാട് വീഡിയോ ഈ ഹൈ റേഞ്ച് ഫാമിലിയിലെ ഇഷ്യൂ സംബന്ധിച്ച് ഈ വ്യക്തി ഇട്ടിട്ടുണ്ട്. ആ ഇഷ്യൂസ് അവർ തീർത്ത് അവർ കോടതിയിൽ സെറ്റിലായി, എന്താ പറയുക, ഡിവോഴ്സും കാര്യങ്ങളൊക്കെ ആയെങ്കിലും തള്ള ഇത് വിടില്ല. കാരണം ബിഗ് ബോസ് കഴിഞ്ഞാൽ തള്ളയ്ക്ക് വേറെ ഒരു കണ്ടന്റ് ഇല്ല. സോ ആരെങ്കിലുമൊക്കെ ഉണ്ടല്ലോ എന്ന് പറയുമ്പോൾ, ഇപ്പോൾ നമ്മൾ യൂട്യൂബിൽ വന്ന് നമുക്കൊരു വീഡിയോ ചെയ്യണമെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ മറ്റുള്ളവരെ കുറിച്ച് കുറ്റം പറയണമെങ്കിൽ നമ്മൾ ഒരു 1% എങ്കിലും പെർഫെക്റ്റ് ആയിരിക്കണം അല്ലേ? ഇത് ഒരു ക്വാളിറ്റി ഇല്ലാത്ത സീറോ ക്രെഡിബിലിറ്റി എന്ന് നമുക്ക് പറയാവുന്ന ഒരു ലേഡി, അവർക്കെങ്ങനെ വന്നിട്ട് മറ്റു വ്യക്തികളുടെ കുടുംബത്തിൽ കയറി അവർ എങ്ങനെയൊക്കെയാണെങ്കിലും അവർക്ക് എന്തെങ്കിലും കുറച്ച് കുറ്റങ്ങളോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിലും അത് വിമർശിക്കാൻ എൻ്റെ പൊന്ന് ഷഫീന എന്ന് പറയുന്ന തെറിത്താത്തെ നിനക്ക് എന്തധികാരമുണ്ടെന്നാണ് ചോദിക്കുന്നത്. നീ ഒരുപാട് പേരുടെ കയ്യിൽ നിന്ന് ക്യാഷ് തട്ടിച്ചു കൊണ്ടുപോയി 10 പൈസ പോലും തിരിച്ചു കൊടുക്കാതെ, ഇൻക്ലൂഡിങ് എൻ്റെ കാര്യം കൂടി ഞാൻ കൂട്ടിപ്പറയാം, 5-6 പ്രാവശ്യം എന്നോട് വന്ന് അയ്യോ എനിക്ക് എന്തെങ്കിലും തരുമോ, ഞാൻ ഒന്നുമില്ലാത്തവളാണ്, എൻ്റെ മകന് ഫീസ് കൊടുക്കാനൊന്നുമില്ല, മരുന്ന് മേടിക്കാൻ ക്യാഷ് ഇല്ല, 3 മാസം കഴിയുമ്പോൾ തിരിച്ചു തരാം, അങ്ങനെയുള്ള ഇതിനു വേണ്ടിയിട്ട് തള്ള നമുക്ക് ഒരുപാട് ഫേക്ക് ഡോക്യുമെന്റ്സും കാര്യങ്ങളൊക്കെ കാണിക്കൂട്ടോ. ചെറിയ ചെറിയ സ്ക്രീൻഷോട്ടുകളൊക്കെ നമുക്ക് വേണ്ട. എൻ്റെ ഒരുപാട് വീഡിയോകളിൽ ഒരുപാട് ലൈവുകളിൽ ഇതൊക്കെ കിടക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞില്ലേ, ഇത്രയേ ഉള്ളൂ. എങ്ങനെയൊക്കെയാണെങ്കിലും ആരെങ്കിലുമൊക്കെ അവിഹിതം പറഞ്ഞ് ഈ തള്ളയ്ക്ക് സുഖമായി. തള്ളയ്ക്ക് എന്ന് പറയുമ്പോൾ നിങ്ങൾ വിചാരിക്കും ഈ കേസ് ഇട്ട് മാത്രം, അങ്ങനെയല്ല, ഫാമിലിയിൽ ആരും തന്നെ ജോലിക്ക് പോകത്തില്ല. ഇത് തന്നെ പരിപാടി, ആളുകളെ പറ്റിച്ച് ആളുകളെ കുറിച്ച് അവിഹിതം പറഞ്ഞ്. ഇപ്പൊ കണ്ടോ ഇന്ന് വന്നിട്ടിരിക്കുന്ന ഒരു വീഡിയോ എന്ന് പറഞ്ഞ അവസാനം ശല്യം സഹിക്കവയ്യാതെ ഹൈറേഞ്ച് ഫാമിലിയിലെ അമലെന്ന് പറയുന്ന വ്യക്തിയുടെ അമ്മ വന്ന് പബ്ലിക്കായി പറയുന്നുണ്ട്, ഷഫീനയുടെ ശല്യം അസഹനീയമാണ്, ജീവിതം അവസാനിപ്പിക്കേണ്ട ഒരു സ്റ്റേജിലാണെന്ന്. ആ അമ്മ പറയുന്നു, ഞാൻ ഇവിടെ എഴുതി വെച്ച് മരിക്കുന്നു. എന്താണ് ഷഫീന നിന്റെ കുഴപ്പം? എൻ്റെ തെറിത്താത്തെ, നീ ഒരിക്കലും നന്നാവില്ലെന്ന് നമുക്കറിയാം, ഒരിക്കലും. ആദ്യം പോയി സ്വന്തം കുറ്റങ്ങൾ, നീ ഒരുപാട് പേരുടെ കയ്യിൽ നിന്ന് മോഷ്ടിച്ചു കൊണ്ടുപോയ ക്യാഷില്ലേ, ലക്ഷങ്ങൾ, അതിൽ എന്തെങ്കിലും ഒരു രൂപയെങ്കിലും നീ തിരിച്ചു കൊടുത്തിട്ടുണ്ടോ? ഒരുപാട് കുട്ടികളുടെ പേരിൽ ഇല്ലാത്ത രോഗങ്ങൾ പറഞ്ഞും അതുപോലെ ഒരുപാട് കുഞ്ഞു മക്കളുടെ അസുഖങ്ങളെ എടുത്തു കാട്ടിയും നീ ഒരുപാട് പേരുടെ കയ്യിൽ നിന്ന് ഒരുപാട് ക്യാഷ് പിരിച്ചിട്ട് അതൊക്കെ സ്വന്തം ബാങ്ക് അക്കൗണ്ടിലേക്ക് ഒരു കുട്ടികൾക്കും നീ കൊടുത്തിട്ടില്ല. ഒരുപാട് തെളിവുകൾ എൻ്റെ ചാനലിലൂടെ ഞാൻ ഓൾറെഡി പുറത്തുവിട്ടിട്ടുണ്ട്. ഡെയിലി ലൈവുകളും വീഡിയോസ് ഒരുപാട് ഞാൻ കാണിച്ചിട്ടുണ്ട്. സോ തെളിവുകൾ വേണ്ട ആളുകൾക്ക് നിങ്ങൾക്ക് ചെക്ക് ചെയ്യാം. സോ ഈ ഷഫീനയുടെ കുഴപ്പം എന്താണെന്നറിയോ? ഒരു സാമൂഹ്യ ദ്രോഹി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സമൂഹത്തിന് ഇത്രമാത്രം ദ്രോഹങ്ങൾ ചെയ്യുന്ന മറ്റൊരു വ്യക്തി. ഇപ്പൊ തന്നെ ഇന്ന് തന്നെ അമല് വളരെ എന്താ പറയാ, അവർക്ക് ഒരുപാട് ദേഷ്യം തോന്നി. കാരണം അവരവസാനിപ്പിക്കുന്ന കാര്യങ്ങൾ തള്ള അവസാനിപ്പിക്കില്ല. അതായത് ഷഫീനയ്ക്ക് ഈ കാര്യങ്ങൾ കണ്ടിന്യൂ ചെയ്തു പോകണം. ഷഫീനയ്ക്ക് എങ്ങനെയൊക്കെയാണെങ്കിലും വീഡിയോ ഇട്ടും അതുപോലെ അങ്ങോട്ടും ഇങ്ങോട്ടും കൂട്ടിയടിപ്പിച്ചും രണ്ട് കൂട്ടരെ തല്ലു കുടിപ്പിച്ച് അവൾക്കറിയാം നന്ന് എങ്ങനെ വ്യൂസ് ഉണ്ടാക്കണമെന്ന്. ഒരു ഫാമിലി ഇഷ്യൂ എടുത്തിട്ട് ഇടുവാണെങ്കിൽ ഇഷ്ടം പോലെ വ്യൂസ് കിട്ടും. സോ അതുമായി കണ്ടിന്യൂ ചെയ്ത് ഇപ്പൊ ഇന്ന് പറഞ്ഞിട്ടുണ്ട്, ഇനി ഇവരുടെ കേസ് മുന്നോട്ട് കൊണ്ടുപോയി ഇവരുടെ ഇല്ലാത്ത കാര്യങ്ങൾ കുത്തിപ്പൊക്കി നിങ്ങൾ വിചാരിക്കും ഇവരെ ഹെൽപ്പ് ചെയ്യാൻ. ഒരിക്കലുമല്ല. ഇവരെടുത്തിട്ടുള്ള എല്ലാ ഇഷ്യൂസും നോക്കുകയാണെങ്കിൽ ഒരു മാക്സിമം വ്യൂ കിട്ടുന്നത് വരെ, ഇവളുടെ ഒരു അത്യാവശ്യ ക്യാഷ് അതിൽ നിന്ന് മേക്ക് ചെയ്യുന്നത് വരെ അവൾ ആ വീഡിയോസും കാര്യങ്ങളുമായി മുന്നോട്ട് പോകും. അവസാനം ഈ തല്ലുകൂടിയ ആളുകൾ അവർക്ക് പ്രത്യേകിച്ച് ഒരു ഉപകാരം ഉണ്ടാവില്ല. ഒരുപാട് അനുഭവസ്ഥർക്ക് ഒരുപാട് കാര്യങ്ങൾ ഇതിനെക്കുറിച്ച് പറയാൻ കഴിയും. നിങ്ങളൊന്ന് ആലോചിക്കണം, എത്ര ശല്യം ഈ ഷഫീന എന്ന് പറയുന്ന വ്യക്തിയുടെ ശല്യം എത്ര അസഹനീയമായിട്ട് വേണം ഒരു അമ്മയൊക്കെ സോഷ്യൽ മീഡിയയിൽ വന്ന് ഇതുപോലെ സംസാരിക്കാൻ. ഈ വോയിസ് ഒന്ന് നിങ്ങൾ കേട്ടു നോക്ക്.
ഇത്തയ്ക്ക് ഞങ്ങൾ യാതൊരു ഉപദ്രവവും ചെയ്തിട്ട് ഒരു കാര്യം മനസ്സിലാവും. അവര് അമ്മയും മോളും പറയുന്നത് കേട്ടോണ്ട് ഞങ്ങളെ ആവശ്യമില്ലാതെ വിഷമിപ്പിച്ച ഇത്തയുടെ പേരിൽ ഞാൻ എഴുതി വെച്ചിട്ട് ആത്മഹത്യ ഈ വീഡിയോക്കകത്താ പറയുന്നത്. നോക്കിയോ, ഇത്ത മുഖാന്തരം ഞാൻ ആത്മഹത്യ ഈ ഇത്തയുടെ പേരിൽ എഴുതി വെച്ച മുരിക്കാശ്ശേരി പോലീസ് സ്റ്റേഷനിൽ കൊണ്ട് കള്ളാസ് ഞാൻ കൊടുക്കും. എനിക്ക് കടയിൽ നിൽക്കത്തില്ല, എനിക്ക് പണിയെടുക്കത്തില്ല, എന്നെ കൊണ്ട് ഇത്ത മോശമായ
അത് പറഞ്ഞാ ഒരു മാറ്റം ഉണ്ടാവും.
അല്ല, അവരും അത്രയ്ക്കും സഹിക്കെട്ടുന്നു ഷഫീനനെ കൊണ്ട്. ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം, അവര് മ്യൂച്വലി ഡിവോഴ്സ് ആയ ആളുകളാണ്. അതിന്റെ ഇടയിൽ പോയി കുത്തിത്തിരിപ്പുണ്ടാക്കി വീണ്ടും ഇപ്പൊ ആ അമ്മ പറഞ്ഞു കേട്ടോ, ആ അമ്മയ്ക്ക് ജോലിക്ക് പോകാൻ പറ്റുന്നില്ല, ഒരുപാട് ക്യാഷ് ഒന്നും ഉണ്ടാക്കി അല്ലെങ്കിൽ നാട്ടുകാരെ പറ്റിച്ച് ജീവിക്കുന്ന ഒരു വ്യക്തികളായിട്ട് എനിക്ക് അവരെ കാണുമ്പോൾ തോന്നുന്നില്ല. സ്ഥിരമായി ജോലി ചെയ്തിട്ടാണ് ആ അമ്മ മക്കളെ വളർത്തുന്നത്. സോ കണ്ടിന്യൂസ്ലി വന്നിട്ട് പാരൻസിനെ ആണെങ്കിലും വളരെ മോശമായ രീതിയിലാണ് ഈ ഷഫീന എന്ന് പറയുന്ന വ്യക്തി വീഡിയോയിലൂടെ പരാമർശിക്കുന്നത്. ഇവർക്ക് എന്തുകൊണ്ടാണ് ഒരു കാര്യം എടുത്ത് അതിനെക്കുറിച്ച് വീഡിയോ ചെയ്യുമ്പോൾ എന്തുകൊണ്ടാണ് നല്ല ഭാഷ യൂസ് ചെയ്യാൻ പറ്റാത്തത്? എത്ര മാത്രം കുട്ടികളെ അതുപോലെ തന്നെ സ്ത്രീകളെയാണ് ഇവർ വൃത്തികേടുകൾ പറഞ്ഞ് ഇവരുടെ വീഡിയോയിലൂടെ വളരെ മോശമായി എത്ര പേരാണ് ഇവര് മൂലം സമൂഹത്തിൽ ഒരുപാട് അനുഭവിക്കുന്നത്. ആരും തെറ്റിദ്ധരിക്കേണ്ട കേട്ടോ. നിങ്ങൾക്ക് തോന്നും പുള്ളിക്കാരത്തി കാര്യങ്ങളൊക്കെ ഇൻവെസ്റ്റിഗേറ്റ് ചെയ്ത് കൃത്യമായ കാര്യങ്ങളൊക്കെ ഒന്നുമില്ല. എവിടെന്നെങ്കിലും ഒരു ചാറ്റിന്റെ പീസോ അല്ലെങ്കിൽ ആരെങ്കിലും വോയിസോ കിട്ടിക്കഴിഞ്ഞാൽ താത്ത അത് പെറുക്കിക്കൊണ്ട് വന്നിട്ട് അതുമ്മ ഇരുന്ന് പ്രബന്ധം എഴുതുന്ന ഒരു കേസ് കെട്ടാണ്. സോ ഇനിയും ഹൈറേഞ്ച് ഫാമിലിനെ എങ്ങനെ കീറി മുറിച്ച് വീഡിയോ ചെയ്യാം, ഇനി അതായിരിക്കും നെക്സ്റ്റ് ഫ്യൂ ഡേയ്സ്. കാരണം ഇനി പെട്ടെന്നൊരു കണ്ടന്റിൽ കയറി പിടിക്കുക, ഇതാവുമ്പോൾ നല്ല പരിപാടിയാണ്. വെറുതെ വന്ന് കുത്തിയിരുന്ന് ഒരു തെളിവും വേണ്ട, കുറച്ച് അവർ അതങ്ങോട്ട് പറഞ്ഞു കഴിഞ്ഞാൽ തള്ളയുടെ ചാനലിൽ എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് അങ്ങനെ വീഡിയോ മുന്നോട്ട് കൊണ്ടുപോകണതാണ്. തെറിത്താത്ത എന്തിനാണ് ഇതിനകത്ത് ഇങ്ങനെ ഇടപെടുന്നത്? അതിൻ്റെ കുറച്ചധികം ഡീറ്റെയിൽസുമായി താത്തയുടെ തട്ടിപ്പുകളും വെട്ടിപ്പുകളും മോഷണവും എല്ലാത്തിൻ്റെയും തെളിവുകളും താത്ത കാട്ടുകൂട്ടിയ കോമഡികളും കാര്യങ്ങളൊക്കെയുമായി കുറച്ച് വിശദീകരിച്ചുള്ള വീഡിയോ. താത്ത ഞാനുണ്ട് ഇപ്പുറത്ത്, നമുക്ക് രണ്ടാക്കൊന്ന് മുട്ടിയൊക്കെ ഇങ്ങനെ ഷഫീന ബീവിയുടെ ഈ കാര്യങ്ങൾ, അതായത് മറ്റുള്ളവരെ തമ്മിൽ തല്ലിച്ച് ഇനി വ്യൂസ് ഉണ്ടാക്കണ പരിപാടി നമ്മളിവിടെ അനുവദിക്കുന്നില്ല. സോ താത്തയുടെ കൂടുതൽ വെട്ടിപ്പുകളും തട്ടിപ്പുകളൊക്കെ നമ്മൾ പൊളിച്ചടക്കിക്കൊണ്ട് വളരെ കാര്യങ്ങൾ കുലങ്കിഷ്ടമായി ചർച്ച ചെയ്തുകൊണ്ട് മറ്റൊരു വീഡിയോയുമായി ഞാൻ നാളെ തന്നെ തിരിച്ചു വരും. താത്ത ഇതിൽ വിഷമിക്കൊന്നും വേണ്ട കേട്ടോ, നമുക്കൊന്നും പറഞ്ഞു നോക്കാം. നീ അങ്ങനെ ഇനി പാവങ്ങളെ തമ്മിലടിപ്പിച്ച് അതിൽ നിന്ന് കിട്ടുന്നത് ഊറ്റി ജീവിക്കണ്ട, പോയി ജോലി ചെയ്താത്തേ. ഒരുപാട് നാളായില്ലേ ഇല്ലാത്ത ഡിസബിലിറ്റി പറഞ്ഞ് ഒരു വീൽ ചെയറിൽ വെറുതെ നാട്ടുകാരെ കാണിക്കാൻ വേണ്ടി ഒരു ജോലിയും ചെയ്യാതെ വിയർക്കാതെ ജീവിക്കുന്നു. അങ്ങനെ കുറ്റം പറഞ്ഞ് ഒരുപാട് നാൾ മുന്നോട്ട് പോകാൻ പറ്റില്ല. അപ്പം എന്തെങ്കിലും ജോലി പെട്ടെന്ന് താത്ത കണ്ടുപിടിച്ചോ. കാരണം അടുത്ത വീഡിയോയുമായി ഞാൻ നാളെ തിരിച്ചു വരും. ചാനൽ ആദ്യമായി കാണുന്ന ആളുകളാണെങ്കിൽ ലൈക്ക് കമൻസ് ചെയ്യാൻ മറക്കരുത്. സോ പെട്ടെന്ന് തന്നെ തിരിച്ചു വരാം. Tata, bye.